പോണ പോക്ക്.
അപ്പോ പിന്നെ നമ്മുടെ മാങ്കുറിശ്ശി പൂരം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഏകദേശം.
ചന്ദ്രൻ സാറിലൊക്കെ എടുത്തു.
അപ്പൊ ആളുകളൊക്കെ ഇങ്ങനെ വന്നും പോയും കൊണ്ടും ഇങ്ങനെ ഇരിക്കുകയാണ്. ഏത് ഭയങ്കര ചൂടാട്ടോ, ഭയങ്കര ചൂട്. നമ്മുടെ പിന്നെ മണ്ണാർക്കാടില് ഭയങ്കര ചൂട്. എങ്ങനെയാണ് ഇപ്പൊ നമ്മള് വെള്ളമില്ലാതെ ഇനി കഴിയാന്നറിയാം. ഓരോ ദിവസവും ഇപ്പൊ സമയം എത്ര അറിയോ? 12 മണിയൊന്നുമല്ല, ഇപ്പൊ 3:30 മണിയായിട്ടുള്ളൂ. അപ്പൊ 3:30 മണിക്ക് തന്നെ 2:15-ന്റെ ചൂടാണ്, 2:15 1:45-ന്റെ ചൂട്. അപ്പോ ഇങ്ങനെ പോയാല് എങ്ങനെ നമ്മള് പിന്നെ ചൂട് സഹിക്കാതെ, ഒന്നാമത് എന്താ അറിയോ, ഈ നഗരത്തിൽ ഭയങ്കര ചൂടിന്റെ കാര്യം, ഈ കോൺക്രീറ്റ് ബിൽഡിംഗ് ഉണ്ടാവും കൊണ്ട് അതിന്റെ ചൂട് പാറ പോലെ ചൂടായിട്ട് നിൽക്കുമ്പോ പിന്നെ അതിന്ന് പുറന്തള്ളുന്നതൊക്കെ ചൂട് തന്നെയാണ്. AC-ന്ന് പുറന്തള്ളുന്നത് ചൂട് വായുവാണ്. അപ്പോ നഗരത്തിൽ കുറച്ച് ചൂടിന്റെ കാഠിന്യം ഉണ്ടാവും. ഓ, ഫോണ് വെച്ചപ്പോ ഒരു 5 മിനിറ്റ് നേരമായി ഇപ്പൊ വർത്താനം പറയാൻ തുടങ്ങിയിട്ട്, അപ്പോഴേക്ക് തന്നെ ഫോണ് ചൂടായി. അപ്പൊ മനുഷ്യന്റെ കാര്യം എന്താവൂലേ? അപ്പൊ ഈ ചൂടുള്ള സമയത്തൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് പോണം. അപ്പൊ ഒരു ഓട്ടം കിട്ടിയിട്ടുണ്ട്, ഇത് തിരിക്കാനാണ് പണി.
ആനയുടെ ഇഷ്ടത്തിന് മെല്ലെ പോന്നോട്ടെ, ധൃതിയില്ല.
അതെ സുരേ, അക്കരയ്ക്കാ പോണ പാടത്തിനൊക്കെ.
അത് അമ്മായിയാണ് എന്റെ ഇതിന് മുണ്ടായിരിക്കാൻ പറ്റില്ല.
കഴിഞ്ഞാലേ
ആനയുടെ ഇഷ്ടത്തിന് മെല്ലെ പോന്നോട്ടെ.
സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. ഇന്ന് നമ്മുടെ തച്ചമ്പാറയിലെ മാങ്കുറിശ്ശി പൂരാണിന്ന് ആഘോഷമാണ്. അപ്പോൾ അതിന്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുക. ഞാൻ ഒന്നും പറയുന്നില്ല. ഇന്നിപ്പോൾ റോഡിനെ പറ്റിയിട്ടും കാര്യങ്ങളെ പറ്റിയിട്ടും ഒന്നും പറയുന്നില്ല. അപ്പോൾ നിങ്ങൾ പൂരത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയാം. ആന ഇടയുണ്ടോയെന്നും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. എല്ലാ വർഷവും ഈ അമ്പലത്തിൽ ആന ഇടയാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഉണ്ടോയെന്ന് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് വരികയാണ്.
എന്തിനാ തപ്പണ്? എന്തെങ്കിലും ഞണ്ട അല്ല താറാവ തപ്പാന്. ഞങ്ങള് തപ്പലൊക്കെ ഉണ്ട്, അതിപ്പോഴല്ല. ഞാനെന്റെ രാമേട്ടൻ ഒറ്റയ്ക്ക് പൂരം നടത്തിയ ഒരു കൊല്ലുണ്ട്. ആ എന്നോട് പറഞ്ഞു ഇയാൾ എന്നെ തല്ലുന്നു. ഞാൻ പറഞ്ഞ കൊള്ളും പറഞ്ഞു. ആ അല്ല വെളുത്തേട്ടനോട് പറഞ്ഞു ഞാൻ എന്നെ തല്ലും ഞാൻ പറഞ്ഞു. ഞാൻ കൊള്ളും പറഞ്ഞു. ഞാനും രാമേട്ടൻ മാത്രമേ ഉള്ളൂ. ഞങ്ങള് രണ്ട് തോർത്ത് കാവി തലയിലാണ് കെട്ടി. പത്തോ വീഡിയോ എടുക്കണം കേട്ടോ പുല്ലിശ്ശേരി പൂരം വീഡിയോ. അത് ഒന്ന് കണ്ടോക്കെ ഭാസ്കർ നായരെ ഉണ്ടായിരുന്നു.
ഞാനൊരു അമേറ്റർ മാത്രമുള്ള വീഡിയോയില് കളരി സുഖിനെ തല്ലണതൊക്കെ ഉണ്ട്. ഈ ചെക്കൻ കള്ളു കൊടുത്തുക്കണോ കേട്ടാ?
അത് പറഞ്ഞ യൂട്യൂബിൽ.
ആരാ ഫോറസ്റ്റുകാർ പിടിക്കാനെ? ഇതിന്റെ ലൈസൻസ് കൊടുക്കടാ മണിയെ. എന്നിട്ട് അപ്പ പറ. അങ്ങോട്ട് നാളെ ഇത് ഗണേശൻ നമ്പരാവുന്നുണ്ട്.
നിങ്ങള് പിന്നെ 1980-ലെ പൂരങ്ങൾ കണ്ടിട്ടുണ്ടോ? ആഘോഷങ്ങള്? ആ തരത്തിലുള്ള ഒരു ആഘോഷമാണ് ഇപ്പൊ കാണുന്നത്.
ഞങ്ങൾ സിമ്പിളാന്ന് വിചാരിച്ചേ.
അങ്ങനെ പൂരത്തിന്റെ ഒരു ആഘോഷമാണ് ഇവിടെ ശരിക്കും. ഓരോ ആൾക്കാരെ പൂരത്തിന് വരുമ്പോ ഏതൊക്കെ ലെവലിലാവും, ഏതൊക്കെ സംസാരത്തിലാവും, ഏതൊക്കെ നാട്ടു രീതിയിലാവും. അപ്പൊ നിങ്ങള് കാഴ്ചകളൊക്കെ കണ്ടാൽ മതി പൂരത്തിന്. ഇതാണ് ശരിക്കും പാലക്കാട് ജില്ലയിലെ ആഘോഷങ്ങള്. അതായത്
നടന്നുകൊണ്ടിരിക്കുക, വണ്ടി എടുക്കണ്ടേ?
നന്മയുള്ള മനസ്സുകളുള്ള ലോകം ആണ് ശരിക്കും പാലക്കാട്.
വണ്ടി നിർത്തിയിട്ട് റോട്ടിലേക്ക് ഇറങ്ങിയത് അമ്പലത്തേക്ക്. അതിപ്പോ പറയണ്ട, അവിടെ ബ്ലോക്ക് കാരണേ നടന്നുകൊണ്ടിരിക്കാണ്. അവിടെ എത്തിയില്ലേ? എത്തി എല്ലാരും? അതെ, ഇതാ വരുന്നു, ഇതാ വരുന്നു. അതെ, ആ അതാ വന്നോണ്ടിരിക്കുക പുള്ളിയെ. ഞാൻ പെട്ടു. ആ നടക്കെടുത്ത് വേല കാരണം ബ്ലോക്കാണ്, ഇടവഴിയാണ്. ബ്ലോക്കായി. വണ്ടി അനപ്പാറ അതൊന്നും നടക്കും.
അതെ, ഇവിടെ മറ്റേ നെല്ല് കൊയ്തിട്ടുള്ള പാടാട്ടോ. ഈ പാടത്തിലാണ് പിന്നെ ഇത്രയും അയ്യോ ആളുകളും ഇതൊക്കെ ഉണ്ടാവണം. അപ്പൊ നമുക്കിന്നെ പാടത്തിക്കടെ പോയിട്ടുള്ള ശീലം ഉണ്ടാവുകൊണ്ട് അത്ര കുഴപ്പമില്ലാന്ന് പറയാം. പിന്നെ ഇതൊക്കെ കാണേണ്ട കാഴ്ചകൾ തന്നെ കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിലേ എത്ര ഏതൊക്കെ ആളുകൾ, ഏതൊക്കെ നല്ല സ്വഭാവങ്ങളും പിന്നെ മോശം സ്വഭാവങ്ങളും.
സമയം.
ശരി.